സിനിമ ആസ്വാദകർക്ക് ഒരു ഉഗ്രൻ ട്രീറ്റ് ഒരുക്കിയിരിക്കുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലെന്ന് ഇതിനോടകം വ്യക്തമായി കഴിഞ്ഞു. മെഗാസ്റ്റാറുകൾക്കൊപ്പം യുവനിരയും പ്രതീക്ഷയർപ്പിക്കുന്ന ചിത്രങ്ങൾ ഏറെയാണ്. സിനിമയ്ക്ക് മുന്നേ പാട്ടുകൾ ഹിറ്റാകുന്ന പതിവുണ്ട്. എന്നാൽ ഇപ്പോൾ സിനിമയുടെ പോസ്റ്റർ തന്നെ ഹിറ്റാകുന്ന കാലമാണ്. അഭിനയത്തിന്റെ ആവനാഴിയിൽ അസ്ത്രങ്ങൾ ഇനിയും ബാക്കിയാണെന്ന് വെളിപ്പെടുത്തി മമ്മൂട്ടി പുറത്തുവിട്ട ഭ്രമയുഗത്തിന്റെ പോസ്റ്ററാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഹിറ്റ്. പുതുവർഷാശംസകൾ നേർന്നുകൊണ്ടാണ് മമ്മൂട്ടി ഭ്രമയുഗത്തിന്റെ പോസ്റ്റർ പുറത്തുവിട്ടത്. നേരത്തെ തന്നെ ചിത്രത്തിന്റെ പോസ്റ്റർ വലിയ സ്വീകാര്യത നേടിയിരുന്നു. പ്രേക്ഷകരുടെ ആകാംക്ഷ ഒരു പടി കൂടി വർദ്ധിപ്പിക്കുന്നതാണ് പുതിയ പോസ്റ്റർ. ഒരു സാധാരണ ഹൊറർ ചിത്രത്തിന് അപ്പുറത്തേക്കുള്ള അനുഭവമായിരിക്കുമോ ഭ്രമയുഗമെന്നാണ് പോസ്റ്റർ പുറത്തുവന്നതിന് പിന്നാലെ നടക്കുന്ന ചർച്ചകൾ. തെയ്യത്തിൻ്റേത് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള കിരീടവും മുഖത്തെഴുത്തുമുള്ള മമ്മൂട്ടിയുടെ കഥാപാത്രമാണ് പോസ്റ്ററിലുള്ളത്. കൊമ്പുകളുള്ള കിരീടത്തിനൊപ്പം ദംഷ്ട്രകളും കൂടി ചേരുമ്പോൾ ഒരു യമരൂപം തോന്നിപ്പിക്കുന്ന വിധമാണ് കഥാപാത്രം. ആലോചനയിൽ മുഴുകി നിൽക്കുന്ന ശാന്തഭാവത്തിലുള്ള ചിത്രം കഥാപാത്രത്തിന്റെ മാനസികാവസ്ഥകളിലേക്കും സൂചന നൽകുന്നുണ്ട്. അസ്ഥിരമായ മനസ്സാണോ എന്ന് തോന്നിപ്പിക്കുന്ന വിധമാണ് പോസ്റ്ററിലെ ഇമേജ്. മമ്മൂട്ടിയുടെ മേക്ക് ഓവറിനൊപ്പം അഭിനയ മികവ് കൂടിയാകുമ്പോൾ ഈ കഥാപാത്രം തിയേറ്ററുകളിൽ പ്രകമ്പനമായി മാറുമെന്നാണ് ആരാധകരുടെ പക്ഷം. രണ്ടായിരത്തി ഇരുപത്തിനാല് മമ്മൂക്ക കൊണ്ടുപോകുമെന്നും കമന്റുകളുണ്ട്. നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസും വൈനോട്ട് സ്റ്റുഡിയോസും ചേർന്നൊരുക്കുന്ന ചിത്രം രാഹുൽ സദാശിവനാണ് സംവിധാനം ചെയ്യുന്നത്. ന്യൂസ് ഡെസ്ക്, Samayam Malayalam.